ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നുവെച്ചാൽ ആകാശമോളെ ഞങ്ങൾ ബോട്ടിൽ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചോദിക്കുക ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ പറ്റുമോയെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഞാൻ കബൂൺ പാർക്ക് എന്ന് പറയുന്ന ബാംഗ്ലൂരുള്ള കബൂൺ പാർക്കിലാട്ടോ ഇപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് സ്റ്റാർട്ട് ചെയ്തതാട്ടോ ഇങ്ങനെ ബോട്ട് റൈഡ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ പണ്ട് പോയപ്പോൾ ഇങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് പോയപ്പോഴാട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യം ചേച്ചി മിയാമോളൂടെ കയറട്ടെന്ന് വിചാരിച്ചിരുന്ന ചേച്ചി പേടിച്ച് കുത്തിയിരിക്കുക കേട്ടോ. ഞാൻ നിർബന്ധിച്ച് പോ പോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാട്ടോ. അങ്ങനെ ലാസ്റ്റ് ആകാശമോളെ കൊണ്ടുപോകണ്ടിയാന്ന് ചേച്ചി, കാരണം ഇവള് പേടിച്ചാലോന്ന് ചോദിച്ചു. പക്ഷേ അവളെവിടെ നിന്ന് പേടിക്കാൻ, അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരോട് പോയി ചോദിച്ച് കുഞ്ഞിനെ കാണാൻ ഒരാൾക്ക് 100 രൂപ അങ്ങനെ കേട്ടോ റേറ്റ്. അപ്പോൾ ചേച്ചിക്കും മിയാമക്കും മാത്രമേ എടുത്തോളൂ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ കാണാൻ വേണ്ടി ഇരുന്നത്. അപ്പോഴേ അച്ഛൻ പറഞ്ഞ് ഒന്ന് ചോദിച്ചു നോക്ക്, ഇവിടെ കൊണ്ടുപോയാലോ, നമുക്കൊന്ന് ട്രൈ ചെയ്താലോ എന്ന്. അങ്ങനെ ഞങ്ങളുണ്ടാ അവരുടെ അടുത്ത് പോയി ചോദിച്ചും പറഞ്ഞ് കുഞ്ഞിനെ കണ്ടപ്പോൾ അവളെ കണ്ടാൽ പിന്നെ ആരും വേണ്ടാന്ന് പറയില്ലല്ലോ, അപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവളെ വിളിച്ചുകൊണ്ട് കയറി. അപ്പോൾ കയറിയപ്പോൾ എന്താ, ഞാൻ കുഞ്ഞിൻ്റെ കൂടെ അമ്മ, ഞാൻ അമ്മയാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞ് ഞാനിവിടെ കയറട്ടെ എന്ന് ചോദിച്ചു. ആ കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആ പുള്ളിയുടെ റിസ്കിൽ പറഞ്ഞ് അച്ഛൻ കൂടെ കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആ കൊച്ചിൻ്റെ അച്ഛനാന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടും കയറിക്കോന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിട്ടോ, ഇങ്ങനെ നല്ല മനുഷ്യരുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മൂന്നുപേരെ അവർ ഫ്രീ ആയിട്ട് ആ മനുഷ്യൻ ഞങ്ങളെ കൊണ്ട് കയറിക്കോളാൻ പറഞ്ഞു കേട്ടോ, പൈസ കൊടുത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി ഇരുന്ന് അച്ഛൻ കേട്ടോ കൊച്ചിനെടുത്ത് ആകാശമുള്ള എടുത്തേക്കുന്ന ജേമി പേടിച്ചിങ്ങനെ വിറങ്ങലിച്ച് കുത്തിയിരിക്കുക കേട്ടോ. അങ്ങനെ നിർബന്ധിച്ചുകൊണ്ട് കയറിയിരുന്നില്ലെങ്കിൽ കയറത്തില്ലായിരുന്നു. നമ്മൾ ഭയങ്കര ഹാപ്പിയായതേ, ആകാശം അതിനെക്കാട്ടി ഹാപ്പിയായി. ആ കുട്ടിയെ ആകാശമുള്ള അതിനെക്കാട്ടി ഹാപ്പിയായി. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ 2 റൗണ്ടാട്ടോ. ഇപ്പം ഈ കാണിക്കൽ ഈ മുളയുടെ ഇപ്പുറത്തെ സൈഡിൽ നിന്നാട്ടോ ഞങ്ങൾ കയറിയത്. അപ്പോൾ ഇതിപ്പോൾ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഒരു റൗണ്ട് കൂടെ അവർ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ 2 റൗണ്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.